അവൾക്കൊരു ഞാൻ അതിന്റെ തിരുത്തത്തിലാ സംഗതി ഗൾഫാ നടക്കുകയാണെങ്കിൽ തള്ളക്കും കണ്ണ് മഞ്ഞടിച്ചോല്ലടി നിന്റെ തന്ത വിഷമാണെങ്കിൽ ഞാൻ അതിലേക്കാണ് വലിയ വിഷം അച്ഛനും മോള് എന്നോട് കള്ളക്കളി കളിക്കണ്ട ഒന്നുകിൽ അവളോട് വാക്ക് പാലിക്കാൻ പറയാൻ പറയാ അവൾ ആവശ്യപ്പെട്ട് അവൾക്ക് വേണ്ടി എന്റെ സമ്പാദ്യം മുഴുവനും ഞാൻ ഉണ്ടാക്കി കൊടുത്ത ആരും ആരും ഒന്നും ആ വരും വേണ്ട ഇത് എത്ര പോലെ കാൽപവൻ തട്ടാൻ തട്ടിയോ അന്ന് നിങ്ങളൊക്കെ എന്നെ കളിയാക്കിയില്ലേ പത്ത് ഒരു പെണ്ണിന് കൊടുത്ത ഞാൻ ഒരു പൊട്ടലാണെന്ന് അവരെ പറഞ്ഞില്ലേ ഞാൻ കൊടുത്തറേ ചെമ്പ തനി ചെമ്പ്